ഇന്ന് ഈ ഗവൺമെൻറ് അവസാന കാലഘട്ടം 1.5 വർഷക്കാലം ശേഷിച്ചിരിക്കെ തന്നെ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇപ്പം നടത്താൻ പോവുകയാണ് വരുന്ന 24-ാം തീയതി. അപ്പോൾ അത് കേരളത്തെ ജനങ്ങളെ സംബന്ധിച്ച്, ക്ഷീരകർഷകരെ സംബന്ധിച്ച് അതൊരു വലിയ മാറ്റമാണ് കേരളത്തെ പോലെയുള്ള ഈ സംസ്ഥാനത്ത് നമുക്ക് ഉണ്ടാകാൻ പോകുന്നത്. എത്ര പാല് വേണമെങ്കിലും സംഭരിക്കാനും ആ സംഭരിച്ച പാല് പൊടിയാക്കി മാറ്റുവാനും മറ്റ് ഉൽപ്പന്നങ്ങളാക്കി മാറ്റുവാനും കഴിയും. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് കുറച്ച് ഷോർട്ടേജ് ഉണ്ട്. കടുത്ത ചൂട് കേരളത്തിലുണ്ടായി. അതോടൊപ്പം തന്നെ കാലാവസ്ഥയിൽ ഒരുപാട് മാറ്റം വന്നതുകൊണ്ട് നമുക്കറിയാം വയനാട് ഉരുൾപൊട്ടലുണ്ടായി. കേരളത്തിൽ രണ്ടാം സ്ഥാനം നിൽക്കുന്ന ഒരു ജില്ലയാണ് വയനാട് ജില്ല, കൂടുതൽ പാലുൽപാദനം. ആ ജില്ലയിലും ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായി. കടുത്ത ചൂടിൽ ഒട്ടേറെ പശുക്കൾ മരണപ്പെട്ട ഒരവസ്ഥ. നല്ലതുപോലെ മഴയുണ്ടായപ്പോൾ നമുക്കറിയാം വെള്ളപ്പൊക്കം കൊണ്ടും നമ്മുടെ കർഷകരുടെ പുല്ലുൾപ്പെടെ നശിച്ചു പോകുന്നൊരവസ്ഥ ഉൾപ്പെടെ കേരളത്തിൽ വന്നു. അതുകൊണ്ട് നമുക്ക് കുറച്ച് പാലിൽ വീണ്ടും പിന്നോട്ട് പോയ ഒരവസ്ഥ വന്നു. ഇപ്പോൾ അതിനകത്ത് വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. ഇവിടെ സംബന്ധിച്ച് നമ്മുടെ ഈ മലബാർ മേഖലയിൽ ഇപ്പോൾ പാല് അധികമാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഏതായാലും ആ അധികം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും മറ്റുമെടുത്ത് നമുക്കിവിടെ പ്ലാന്റിലേക്ക് നമുക്ക് ഡെയിലി നമുക്ക് 1 ലക്ഷം പാല്, ലിറ്റർ പാല് നമുക്കിവിടെ പൊടിയാക്കി മാറ്റുവാനുള്ള സംവിധാനത്തിലേക്കാണ് ഇവിടെ പോകുന്നത്. കേരളത്തെ സംബന്ധിച്ച് അതൊരു വലിയ മാറ്റമാണ്. നമ്മൾ മുമ്പ് പൊടി അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, പുറത്തുനിന്ന് പൊടിയാക്കി നമ്മളിവിടെ വിതരണം ചെയ്യുന്നൊരവസ്ഥയാണ് നിന്ന്. ഇപ്പോൾ അതിൽ മാറ്റി നമുക്ക് ഒരു സ്വന്തമായി തന്നെ ഈ പ്ലാന്റ് തുടങ്ങുവാനും പൊടി ഉൽപ്പാദിപ്പിക്കുവാനും കഴിയുന്നു എന്നുള്ളത് വലിയൊരു മാറ്റമാണ്.
മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി മിൽമയുടെ മൂർക്കനാട് ഉദ്ഘാടനത്തിനൊരുങ്ങിയ മലപ്പുറം ഡയറിയാം പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറിയും സന്ദർശിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് മന്ത്രി മൂർക്കനാട്ടുള്ള ഫാക്ടറിയിൽ സന്ദർശനം നടത്തിയത്. Malabar Milma managing director KC James, milk powder plant manager Arun, Malabar Milma marketing head Sajeesh തുടങ്ങിയവർ മന്ത്രിയെ സ്വീകരിക്കുകയും പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. ഡിസംബർ 24-ന് വൈകിട്ട് 4-നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡയറി യൂണിറ്റിന്റെയും പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറിയുടെയും ഉദ്ഘാടനം നിർവഹിക്കുക. ഉദ്ഘാടന ചടങ്ങിനുള്ള ഒരുക്കങ്ങളും മന്ത്രി വിലയിരുത്തി. 131.3 കോടി രൂപ ചിലവഴിച്ചാണ് ഫാക്ടറി സ്ഥാപിച്ചിട്ടുള്ളത്. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച കമ്പനിയായ ടെട്രാപാക്കാണ് നിർമ്മാതാക്കൾ. 131.3 കോടിയിൽ 15 കോടി സംസ്ഥാന ക്ഷീരവികസന വകുപ്പിന്റെ വിഹിതവും 32.72 കോടി രൂപ നബാർഡ് ഗ്രാമീണാടിസ്ഥാന സൗകര്യ വികസന ഫണ്ടിൽ നിന്നും ലഭിച്ചു. ബാക്കി തുക മിൽമ മലബാർ മേഖലാ യൂണിയന്റെ വിഹിതമാണ്. കേരളത്തിലെ ഏറ്റവും വലുതും അത്യാധുനിക സാങ്കേതിക വിദ്യയോടുകൂടി പ്രവർത്തിക്കുന്നതുമാണ് മിൽമ പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറി. 10 ടണ്ണാണ് ഉത്പാദനക്ഷമത.
നമ്മുടെ കേരളത്തിലെ മിൽമയുടെ ഏറ്റവും വലിയ ഒരു പ്രോജക്റ്റാണ് മൂർക്കനാട് 24-ാം തീയതി വൈകുന്നേരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
അപ്പം അത് ഒരു വിപുലമായ ഒരു പരിപാടിയാണ്. ഏറ്റവും വലിയ പ്രോജക്റ്റ് എന്നുള്ള നിലയിൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി 22-ാം തീയതി വൈകുന്നേരം ആരംഭിച്ച് 23, 24-ാം തീയതി വൈകുന്നേരം CM വന്ന് ഇത് ഇനാഗുറേറ്റ് ചെയ്യുന്നതോടുകൂടിയാണ് പരിപാടികൾ അവസാനിക്കുന്നത്. 3 ദിവസത്തെ വിപുലമായ പരിപാടികളാണ് അതിനകത്ത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പ്രാരംഭ നടപടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു.
News desk, Valluvanad news.
എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.